മുത്തപ്പൻ വെള്ളാട്ടം അങ്ങ് ലണ്ടനിലും. ചരിത്രത്തിൽ ആദ്യമായി യുകെയിൽ മുത്തപ്പൻ വെള്ളാട്ടം സംഘടിപ്പിച്ച് മലയാളി കൂട്ടായ്മകൾ. സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 13 വരെയാണ് മുത്തപ്പൻ വെള്ളാട്ടം ലണ്ടനിലെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിയാടുക.
മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടാൻ കേരളത്തിൽ നിന്നും അഞ്ചംഗ സംഘമാണ് ലണ്ടനിൽ എത്തിയത്. പരമ്പരാഗതമായി മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടി പ്രശസ്തരായ ദിലീപ് പെരുവണ്ണാൻ, സതീഷ് പെരുവണ്ണാൻ, സജിൽ, വിനോദ് പണിക്കർ, അനീഷ് തുടങ്ങിയവരാണ് ലണ്ടനിൽ എത്തിയത്. സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 13 വരെയാണ് മുത്തപ്പൻ വെള്ളാട്ടം. ലെസ്റ്റർ, മാഞ്ചസ്റ്റർ, സ്വീഡൻ, യൊവിൽ, സൗത്താംപ്ടൺ എന്നീ പ്രധാന കേന്ദ്രങ്ങളിൽ നടക്കുന്ന മുത്തപ്പൻ വെള്ളാട്ടം കാണുന്നതിന് 1000-ത്തോളം കുടുംബങ്ങൾ രജിസ്റ്റർ ചെയ്തതായി സംഘാടക സമിതി അറിയിച്ചു. മുത്തപ്പൻ സേവാ സമിതി UK Southampton, South Indian Art and Cultural Society, Manchester Malayali Community, Yeovil Malayali Hindu Samajam, Kent Hindu Samajam, Muthappan Seva Samithi Leicester, Muthappan Seva Samithi Swindon എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലണ്ടനിലെ വിവിധ ഭാഗങ്ങളിൽ മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടുന്നത്. PRIME21 Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.